സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ അടുത്ത ഊഴം ജാർഖണ്ഡിന്റേതാണ്. ഇവിടെ ബി ജെ പിക്ക് മുന്നിൽ വില പേശുകയാണ് നിതീഷ് കുമാർ. എൺപത്തൊന്ന് സീറ്റുള്ള നിയമസഭയിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെ ഒരു സീറ്റിൽ ഒതുക്കുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടിയത്. എന്നാൽ ഒരു സീറ്റിൽ ഒതുക്കാമെന്ന് കരുതേണ്ട എന്ന നിതീഷിന്റെ ഭാഷ്യമാണിപ്പോൾ ബി ജെ പിക്ക് ഊരാക്കുടുക്കായി മാറുന്നത്. ഇവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും രാഷ്ട്രീയ ജനതാദളും കൂടി ചേർന്നുകൊണ്ടാണ് സർക്കാർ രൂപീകരിച്ചത്. അതിനുശേഷം ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് നടന്ന രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇ ഡി ഇറക്കി മുഖ്യമന്ത്രിയെ പൊക്കി കേന്ദ്രം അകത്തങ്ങിട്ടു. ശേഷം ചെമ്പായി സോറനെ മുഖ്യമന്ത്രി, ഒടുക്കം ഇപ്പോൾ ബി ജെ പിയിലും. അതിനൊക്കെ ശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കുറച്ചധികം സീറ്റുകളിൽ വിജയിച്ച് കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജെ ഡി യുവിനെ ഒറ്റ സീറ്റിലേക്ക് ഒതുക്കാമെന്നുള്ള കണക്കുകൂട്ടലുകളും വന്നത്. എന്നാൽ കാര്യങ്ങൾ മോദിയോ ബി ജെ പിയോ വിചാരിച്ചതുപോലെ അല്ല എന്നുള്ളതാണ്. ദേശീയ തലത്തിൽ എൻ ഡി എയിൽ അംഗമായ ജെ ഡി യു ജാർഖണ്ഡിൽ ബി ജെ പിക്കൊപ്പം തന്നെ നിൽക്കുമെന്നാണ് കരുതുന്നത്. എന്നാൽ അതിന് ബി ജെ പി വലിയ വില നൽകേണ്ടി വരും എന്നുള്ളതാണ്. മന്ത്രിയും നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായിയുമായ ജമാ ഖാൻ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തോടെയാണ് കാര്യങ്ങൾ ബി ജെ പിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയത്. സഖ്യം സംബന്ധിച്ച തീരുമാനം എടുക്കുക നിതീഷ് കുമാറാണ് എന്നാണ് ഇതേ മന്ത്രി പറയുന്നത്. കൂടാതെ ബീഹാർ നല്ല രീതിയിൽ ഭരണം നടത്തി വികസനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച വ്യക്തിയാണ് നിതീഷ് എന്നും അദ്ദേഹം ഇതിന് അടിവരയിട്ട് പറയുന്നുമുണ്ട്. ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ നയിച്ചാൽ അവിടെയും ജെ ഡി യു ജയിക്കുമെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതായത് ജെ ഡി യു കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നുള്ളത് ഉറപ്പായി. അങ്ങനെയെങ്കിൽ മുന്നണിയിൽ അത് തുടക്കത്തിലെ കല്ലുകടിക്ക് ഇടയാകുമെന്നുള്ളതാണ്. ഇതാണ് ബി ജെ പിയെ അലട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരു സീറ്റിൽ ജെ ഡി യുവിനെ ഒതുക്കാൻ കഴിയുമോ അവർക്ക് എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. മറ്റ് സഖ്യകക്ഷികളുമായുള്ള ബന്ധം വഷളാവാതിരിക്കാനാണ് B J P J D യുവിന്റെ seat വെട്ടിച്ചുരുക്കുന്നത് എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ജെ ഡി യു സ്വീകരിക്കുന്ന നിലപാട് കടുത്തതായിരിക്കും. മുന്നണികൾ അണിയറയിൽ കാര്യമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ദേശീയ തലത്തിൽ മത്സരിച്ചതിന്റെ ഒരു ചെറു പരിച്ഛേദവുമാണ് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. എൻ ഡി എയും ഇന്ത്യാ സഖ്യവും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഉൾപ്പെടുന്നത് ചിലയിടത്ത് പുരോഗമിക്കുകയാണ്. പക്ഷെ കാര്യങ്ങൾ ബി ജെ പി വിചാരിച്ചിടത്ത് നിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം.